കേന്ദ്രം കേരളത്തിനുമേൽ സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിച്ച് മുന്നോട്ടു പോകുമ്പോൾ കോൺഗ്രസിന്റെ മൗനം പ്രതിഷേധാർഹമാണ്. സിപിഐ ജില്ലാ secretary P S Supal MLA. Moidu wedding studio, Anchal.
സന്തുലിത വികസനമെന്ന കാഴ്ചപ്പാടിനെ അട്ടിമറിച്ചുകൊണ്ട് കേരളത്തോട് അവഗണനയും ശത്രുതാപരമായ മനോഭാവവും കാണിക്കുന്ന ബിജെപി സർക്കാരിന്റെ രാഷ്ട്രീയ നെറികേടിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട്, പ്രതികരിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇന്ന് കേരളത്തിലെമ്പാടും അലയടിച്ചുയരുന്ന വമ്പിച്ച പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമായി ഇന്ന് കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുന്നിൽ
കേരളത്തോട് ശത്രുതാപരമായ നിലപാട് സ്വീകരിച്ച് സാമ്പത്തിക ഉപരോധം ശക്തിപ്പെടുത്തിയ കേന്ദ്ര ബജറ്റിലെ സമീപനങ്ങൾക്കെതിരെ എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ അഞ്ചൽ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുപാൽ എംഎൽഎ.
ഇന്ന് കേരളത്തിലുടനീളം എൽഡിഎഫിന്റെ നേതൃത്വത്തിൽ വിപുലമായ സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ പങ്കെടുത്ത് വലിയ പ്രതിഷേധ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റെല്ലാ ജില്ലകളിലും എല്ലാ നിയോജക മണ്ഡലങ്ങളിലും കേന്ദ്ര സർക്കാർ ഓഫീസിന്റെ മുന്നിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സമരത്തിന് ആധാരമായിട്ടുള്ള വിഷയം വളരെ ചുരുക്കമായി സ്വാഗതം പറഞ്ഞുകൊണ്ട് സഖാവ് ലിജു ജമാൽ സൂചിപ്പിക്കുകയുണ്ടായി. ഉദ്ഘാടകൻ എന്നുള്ള നിലയിൽ കൂടുതൽ സമയമെടുത്ത് സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അർഹതപ്പെട്ട ന്യായമായ വികസന സാമ്പത്തിക ആവശ്യങ്ങളുടെ മുമ്പിൽ പോലും മുഖം തിരിക്കുന്ന നിലപാടാണ് മുന്നോട്ട് പോകലിനെ തടയണം ഈ സമീപനവും നിലപാടും തുടരുന്നത്. ആ ഒരു ഘട്ടത്തിലാണ് കേരളത്തിൽ കേരളം ഒറ്റക്കെട്ടായി ചോദിക്കുന്ന ഒരു ജനാധിപത്യ മുന്നണിയുടെ ഒട്ടേറെ നേതാക്കന്മാർ ഈ സമരത്തിൽ.
ശ്രീ താജുദ്ദീൻ ഏഴിശ്ശേരി.
എൽഡിഎഫ് പുനലൂർ നിയോജക മണ്ഡലം കൺവീനർ ജോർജ് മാത്യു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിപിഐ അഞ്ചൽ മണ്ഡലം സെക്രട്ടറി ലിജു ജമാൽ സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ എൽഡിഎഫ് നേതാക്കളായ M Saleem, C Ajayaprasad, D Viswasenan, M A Rajagopal, D Saji, V P Unnikrishnan, S Santhosh, advocate Lenu Jamal, Suja Chandrababu, V S Satheesh, Ranju Suresh, Shine Babu, K Johny എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, west high school market road junction, Anchal. Phone 9447126593.